പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ തോട്ടട എന്ന പറഞ്ഞ ദേശത്താണ്. ഞാൻ നിങ്ങൾക്ക് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ ചാലാ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ആദ്യ മൂലസ്ഥാനം അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് കാണിച്ചു തരാനാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ അവിടെയുള്ള അവിടത്തേക്ക് പോകുന്ന യാത്രാ വേളയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാനിപ്പോൾ ഏകദേശം അതിൻ്റെ അടുത്ത് എത്താനായി. ഞാൻ അങ്ങനെ നിങ്ങൾക്ക് വിഷ്വൽ വെറും യാത്ര മാത്രമായിട്ട് കാണിക്കേണ്ടതെന്ന് വെച്ചിട്ടാണ്. ഇനി നമ്മൾ അങ്ങോട്ട് ട്രാവലിംഗ് കൂടി കാണിക്കാനുള്ള ഒരു രീതിയാണ് പറഞ്ഞത്. എല്ലാവരും ആവശ്യപ്പെട്ടുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ക്ഷേത്രമായിട്ട് മാത്രമല്ല, ഒരു പ്രത്യേക വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ചാല ഭഗവതീൻ്റെ അടുത്തേക്ക് ആ അത്ഭുത മരത്തിൻ്റെ മുന്നിലേക്ക് നമ്മൾ പോകാൻ പോവാന്ന്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മരം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടത്തേക്ക് നമ്മൾ പോകാൻ പോവാം. ഞാനിപ്പോൾ എവിടെയുള്ളതെന്നറിയാം? ഇതാ കണ്ണൂർ പോളിടെക്നിക് കണ്ടില്ല, പോളിടെക്നിക്കിൻ്റെ മുന്നിലാണ് ഉള്ളത്. പണ്ടൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോകാൻ പോകുന്ന പോലത്തെ ആയിരുന്നു. പിന്നെ പുതിയ ഗവൺമെൻറ് വന്നപ്പം നല്ല വൃത്തിയിലാക്കി. ഇപ്പോൾ ഒരുപാട് പേര് പഠിച്ചു വിടുന്ന വലിയ നിലയിലെത്തിയിട്ടുണ്ട്. ഇപ്പവും കുറേ കൂട്ടർ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. എല്ലാവരും നല്ല വഴിയിലേക്ക് എത്തട്ടെ, എല്ലാവരും ഉയർന്ന സ്ഥാനത്തെത്തട്ടെ. നമ്മളെ കേരളം, ഭാരതം, ലോകം മുഴുവൻ അറിയുന്ന രീതിയിലേക്ക് ഇനിയും വളരട്ടെ, അത്രയേ എനിക്ക് പറയാൻ പറ്റും. അപ്പോൾ ഞാൻ എന്തായാലും അമ്മു പറമ്പിലേക്ക് പോകുന്ന ആ കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല നമസ്കാരം.
പലതും കാട്ടി ഗോകുല പരിപാലനം ചെയ്തു, ഗോക്കളെ ചിരത്തറുത്തു. തക്ഷണം ക്രോധത്താൽ കൊട്ടയിൽ തീയും കോരി ഞാൻ പുറപ്പാടായ കളകാട്ടത്തിന്റെ ദുർമന്ത്രവാദത്തിനെതിരായ ചാത്തൻ കസരങ്ങളായി പറിച്ചപ്പോൾ കൂനിൽ വീണവൻ പൂക്കുട്ടി, കരിയിൽ വീണവൻ കരിക്കുട്ടി, പറന്നുപോയവൻ പറക്കുട്ടി, തീയിൽ വീണവൻ ഞാൻ തീയിൽ കുരുത്തവിക്കുട്ടി.
നമ്മൾ ഏകദേശം അവിടെ എത്താനായി. നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നല്ല കാറ്റ് വീശുന്നതുകൊണ്ടാണ്, നല്ല തണുപ്പാണ്. നാല് മണിക്ക് വയനാട്ടിൽ നിന്ന് ഞാൻ പോകുന്നതാണ്. ആ സമയത്താണ് ഞാൻ ബ്ലോക്ക് വെച്ച് എണീറ്റ് വരാറ്, അതുകൊണ്ടാണ്. ആ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് സ്ഥലം. നമുക്ക് ഓ വെരി ഗുഡ്. കണ്ട പരുന്ത് പറക്കുന്നുണ്ടാ? ശ്രീകൃഷ്ണ പരുന്ത് വലം വെച്ച് അങ്ങ് പോയി. ഇതാണ് സ്ഥലം. ഇപ്പം ഞാൻ ഒന്ന് ഭഗവതിനെ ഒന്ന് തോന്നിട്ട് വരുന്നു. ധാരാളം ഭക്തന്മാർ ഡെയിലി ഇവിടെ വന്നിട്ട് അവർ പ്രാർത്ഥിച്ച് പോകാറ പതിവ്. ഇതാണ് അമ്മുപ്പറമ്പ്. അപ്പോൾ ഇവിടെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ ഞാനെത്തി. പിന്നെ ഈ സൂപ്പർ പവറുള്ള ക്ഷേത്രം തന്നെയാണ്. അവിടെ വരുമ്പം തന്നെ ഇതൊക്കെ ഉണ്ടോ, ധാരാളം ആൾക്കാർ വന്നിട്ട് ഇതുപോലെ രാവിലെ മുതലേ ആൾക്കാർ ഫുൾ ടൈം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കണ്ടോ ശ്രീകൃഷ്ണ പരുന്ത് അങ്ങനെ പറന്നു പോകുന്നുണ്ടോ? ഇങ്ങനെ വലം വെച്ച് വലം വെച്ച് വലം വെച്ച് വരിക. ഉണ്ടോ കണ്ടോ പറക്കുന്നുണ്ടോ? വലിയൊരു മൈതാനമാണ്. ആ മൈതാനത്തിൻ്റെ നടുവിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് കണ്ട ഒരു പ്രത്യേക വെറൈറ്റി മരം അത്. ഞാൻ ഈ മരം പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. ധാരാളം പുഷ്പങ്ങൾ വിരിയുന്ന ഒരു മരം അത്. ഇതല്ലേ മരം, ഇതല്ല, ഞാനത് കാണിച്ചു തരാനായില്ല, കാണിച്ചു തരാം. നമ്മൾ ദേവി ഇരിക്കുന്നു എന്ന് പറയപ്പെടുന്ന ആ പുണ്യ സന്നിധാനത്തേക്ക് ഞാൻ പോവാ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനിടയിൽ ഇവിടെ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ തന്നെ വലിയൊരു അരിയാൽ മരം കാണാം. നമ്മൾ പല സ്ഥലങ്ങളിലും പല രീതിയിലും നമ്മൾ പിന്നെ കണ്ടിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല രൂപത്തിലും കണ്ടിട്ടുണ്ട്. പല അമ്പലങ്ങളിൽ ഓച്ചിറയിലൊക്കെ കണ്ടിട്ടില്ലേ. നിങ്ങൾക്ക് കാണിച്ചു തരാം, ആയിട്ടില്ല, അതെല്ലാം ഇനി കുറച്ച് കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓച്ചിറയിൽ അമ്പലമില്ല, ആൾത്തറിയില്ല, ഏ ആറാട്ട്. ഞാൻ നിങ്ങൾക്ക് ആ വിഷ്വല് ആ ഒരു ഭംഗിയിൽ കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. ഏഹ് അല്ലാണ്ട് വേറൊന്നുമല്ല ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുന്നത്. ഏ നാഗം വസിക്കുന്നൊരു കാടായത് കണ്ടോ, ഇവിടെ നാഗമുണ്ട്. പിന്നെ വലിയൊരു ഗ്രൗണ്ടായത്, വിശാലമായൊരു ഗ്രൗണ്ടായത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ കാഴ്ച കാണിച്ചു തരാൻ പോവുകയാണ്. ഭഗവതി ഇരിക്കുന്ന ആ തിരുസന്നിധാനം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവുക. കണ്ടേ നമുക്ക്? എന്നാ ഇതാ കണ്ടോ, ഹൈ സൂപ്പർ പവറുള്ള ഒരു സന്നിധാനമാണ്. ഇവിടെ ആരൊക്കെ വന്നിരിക്കാറുണ്ട്, ധ്യാനിക്കാറുണ്ട്. അവിടെ ബുക്കൊക്കെ കണ്ടില്ല. അരിയാൽ മരം ഇതുണ്ട്. ചാലാ ഭഗവതിൻ്റെ ക്ഷേത്രത്തിൻ്റെ കീഴിലാണ് ഇത് വന്നിരിക്കുന്നത്. ചാലാ ഭഗവതി എന്ന് പറയുന്ന ഭഗവതി ആദ്യമായി വന്നിരുന്നു എന്ന് പറയപ്പെടുന്ന സ്ഥലം ഇവിടെയായിരുന്നു. ഇവിടുന്നാണ് പിന്നെ ആവാഹിച്ചിട്ട് അവരങ്ങോട്ട് കൊണ്ടുപോയത്. പക്ഷെ ഭഗവതി ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. വലിയൊരു സ്ഥലം കണ്ടെത്തിയിട്ട് അവിടെ സമർപ്പിച്ചതാണ്. ഇതൊക്കെ പിന്നീട് ആരൊക്കെയോ കണ്ടു വന്ന് കത്തിച്ച് ഒരു കൂടുണ്ടാക്കി അവിടെ കത്തിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതിലും മറ്റുള്ള ഭക്തന്മാർ അവർക്ക് ഇഷ്ടത്തിന് ഭഗവതിനടുത്ത് വന്ന് ചെയ്തെന്ന് മാത്രം. ഈ മഴയും വെയിലും ഇവിടെ ചന്ദനത്തിരിയൊക്കെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ പിന്നെ എള്ളെണ്ണൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരത് നശിപ്പിച്ച് കളയേണ്ട, അല്ലെങ്കിൽ വെള്ളം മഴ പെയ്ത് ഇതിങ്ങനെ മോശമായി പോകണ്ടെന്ന് കരുതി ഇവരതിനുള്ള ചെറിയൊരു സൗകര്യം ഭഗവാ ഭഗവതിക്ക് വേണ്ടിയിട്ടാക്കി കൊടുത്തന്ന് ഫുൾ ടൈം വിളക്കുകൾ കത്താൻ വേണ്ടിയിട്ട്, കാറ്റിന് കട കെട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അതാ കാര്യം.
ഇത്രയും കാലപ്പഴക്കമുള്ള വലിയൊരു മരം ഇത്. ഇതാണ് ആ മരം. ഇതിൻ്റെ ചോട്ടിലായിരുന്നു ഭഗവതി വന്നിരിക്കുന്നതെന്ന് പറയപ്പെടുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മരം അത്. അപ്പം ഇത് പിന്നെ ഉണങ്ങുമില്ല, എന്നാൽ തെഴുപ്പ് എടുക്കാതെയുമില്ല. കണ്ട, അതിൻ്റെ മുകളിൽ ഇപ്പോൾ ഇലയുണ്ട്, പച്ചയില. കുറേ പക്ഷികൾ പോകുന്ന സ്റ്റൈൽ കണ്ട, നല്ല അടിപൊളി കണ്ട. മുന്നിലൊരു പക്ഷി, അതിൻ്റെ ബാക്കിൽ ചുറ്റും കണ്ടോ. അത് നേതൃത്വം നയിക്കാനാണ് ഒരാൾ മുന്നിൽ. ദാരിക വധം കഴിഞ്ഞ് ഭഗവതി ഇവിടെ വന്നിരിക്കുന്നു എന്ന് പറയപ്പെടുന്നത്. ഇവിടെ വന്നിരുന്നതാ, കുറച്ച് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരുന്നതാണ്. അപ്പം ആ ഇരുന്ന സ്ഥലമാണ് ഈ പറയുന്നതെന്ന് പറയപ്പെടുന്നത്. നമ്മളെ ഭാരതീയ സംസ്കാരം കണ്ടുവാ, കല്ലുകളെ വെച്ച് പൂജിക്കുന്നു, മരങ്ങളെ വെച്ച് പൂജിക്കുന്നു, മൃഗങ്ങളെ വെച്ച് പൂജിക്കുന്നു. ഏ അപ്പം എല്ലാത്തിനെയും സ്നേഹിക്കാനാണ് പഠിപ്പിക്കുന്നത് അവർ. ഏ അവർ നമ്മളെ പൂർവിക ആചാര്യന്മാർ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് എല്ലാ ജീവനുള്ള എല്ലാത്തിനെയും വെച്ച് പൂജിക്കുക. ജീവനില്ലാത്തതിനെയും വെച്ച് പൂജിക്കുന്നുണ്ട്. ഫോട്ടോനൊക്കെ ഫോട്ടോ പ്രതിമയൊക്കെ ജീവനില്ലാതെയാണ്. അപ്പോൾ അതിനൊക്കെ വെച്ച് പൂജിക്കുന്നു. നമ്മളെ നമ്മളെ വിശ്വാസം അതാണ്, നമ്മളെ ആചാരം അതാണ്. എന്ന് വെച്ചാൽ എല്ലാത്തിനെയും സ്നേഹിക്കുക, എല്ലാത്തിനെയും നമ്മുടെ കൂടെ കൂട്ടുക, നമ്മളെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. അതിനു വേണ്ടിയിട്ടാണ് നമ്മളെ പൂർവിക ഭാരതീയൻ ആചാര്യന്മാർ കണ്ടെത്തിയത്. കാരണം മനുഷ്യൻ്റെ മനസ്സ് വിവിധ രൂപങ്ങളിൽ സഞ്ചരിക്കുന്നതാണ്. മൃഗമായിട്ടും വരും, മഹിഷാസുരനായിട്ടും വരും, ഭസ്മാസുരനായിട്ടും വരും, പിന്നെ താരകാസുരനായിട്ടും വരും, ബീജാസുരനായിട്ടും വരും. അങ്ങനെ പല രൂപത്തിലും ഓരോ അസുര രൂപത്തിലും നമ്മളെ മനസ്സിൽ ഇങ്ങനെ ഇടം പിടിക്കും, ഓരോ രൂപത്തിലും. അപ്പം നമുക്ക് ബാക്കി ആ അത് കാഴ്ച കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം. ഒരു പ്രത്യേക രൂപത്തിലുള്ള ഒരു മരമാണ് ഇത്. പിന്നീട് സ്റ്റേജ് നാട്ടുകാരൊക്കെ ചെയ്തു എന്ന് പറയപ്പെടുന്നത്. അമ്മ ഇരുന്നു എന്ന് പറയപ്പെടുന്ന കല്ല് അതാണ്. ഇനി നമുക്ക് നോക്കാം. അപ്പം പിന്നെ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്തിപ്പെടുക നമ്മളെ ഭഗവതിയുടെ ഒരു നിയോഗമായിട്ടേ ഞാനത് കാണാറുള്ളൂ. ഓരോ സ്ഥലങ്ങളിലും ഓരോ ക്ഷേത്രത്തിൽ ചവിട്ടുന്നതും ഭഗവതി എന്നെ നിയോഗിച്ചു, ഞാനവിടെ പോകുന്നു, അവിടെ ചെയ്യുന്നു, അത്രമാത്രം. ഞാൻ അല്ലാതെ ഞാൻ ഒരു മുൻകൂട്ടി ഒരു മുൻധാരണയോട് കൂടിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ പോകുന്നതല്ല. പിന്നെ അധികം ചില ക്ഷേത്രങ്ങളിൽ, ക്ഷേത്രം വെച്ചാൽ തൊണ്ണൂറ് ശതമാനം ക്ഷേത്രങ്ങളിലും അതിൻ്റെ അധികാരികൾ ക്ഷണിച്ചിട്ട് തന്നെയാണ് പോകുന്നത്, അവരെ പെർമിഷൻ കിട്ടിയിട്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് ഏതായാലും ഇവിടുത്തെ കാഴ്ചകൾ കാണാം. നമസ്തേ, എന്താ പേര് അങ്ങൂടെ?
എൻ്റെ പേര് സജീവൻ.
ഇവിടെ തന്നെയാണ് വീട്?
ഞാനിവിടെ തോട്ടട തന്നെ.
തോട്ടട തന്നെ അല്ലേ?
ആ
ആ, ഇതാ ശ്രീകൃഷ്ണ പരുത് കണ്ടോ വന്ന് വലം വെക്കുന്നുണ്ടോ? ഇതാ ഇതാ നോക്കൂ, ഏ അത് കണ്ടോ?
അതെ അതെ. ആ ആ കൃഷ്ണപ്പരുന്ത് വലം
ആ, ശ്രീകൃഷ്ണ പരുന്ത് വന്ന് വലം വെച്ചുകൊണ്ടിരിക്കുക.
വലം വെച്ചുകൊണ്ടിരിക്കുക.
മരത്തിൻ്റെ മുന്നിൽ തന്നെയല്ലേ ഉള്ളത്?
അതെ അതെ.
അതെ. പിന്നെ നമ്മൾ സൂപ്പർ പവറുള്ള ക്ഷേത്രങ്ങളിലാണ് നമ്മൾ സഞ്ചരിക്കാറ്.
ആ സുത്തർമുള്ള ക്ഷേത്രത്തിലാണ് ഇങ്ങനെ സാധാരണയായിട്ട് സഞ്ചരിക്കുന്നത്.
പവറുള്ള ആ ചാല ഭഗവതിൻ്റെ അടുത്ത് വന്നപ്പം അവർ പറഞ്ഞു അവരെ മൂലസ്ഥാനം ഇവിടെയുണ്ട്.
ആ ചാല ഭഗവതി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം അമ്മൂലമ്മയാണ്.
അമ്മ അമ്മ അപ്പോൾ ഒന്ന് ആ അമ്മ അമ്മ പണ്ടേ പറയുന്ന അമ്മുപ്പറമ്പ് എന്നല്ലേ പറയാ അല്ലേ?
അമ്മൂലമ്മ, അമ്മുപ്പറമ്പെന്ന് പറയും. അതെ, അമ്മുപ്പറമ്പ് എന്നാണ് പറയുക. പക്ഷേ മൂലസ്ഥാനം അമ്മു ഭഗവതീൻ്റെ സ്ഥലമാണ്.
ആ അതെ, ഭഗവതിൻ്റെയാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ?
അതെ. അതിന്
പിന്നെ നിങ്ങൾ എത്ര വർഷമായി ഇവിടെ അമ്മേൻ്റെ അടുത്ത് വരാൻ തുടങ്ങിയിട്ട്?
നമ്മൾ വർഷം എന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ചു വളർന്നതെല്ലാം ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണ് അല്ലേ?
അപ്പം പണ്ട് മുതലേ പണ്ട് ആ ഇങ്ങനെ തന്നെയുള്ളു.
അന്നേരം ഇങ്ങനെ തന്നെയാണ് ഉള്ളത്.
അന്ന് മുതലേ ഈ ഒരു മരമുണ്ട്.
അതെ അതെ അതെ.
ഈ മരം ഇങ്ങനെ പിന്നെ ഇങ്ങനെ കുറേ കുറേ ഒരു കുറച്ച് മാസങ്ങളിങ്ങനെ ഇലയുണ്ടാവും.
എലീന പിന്നെ
പിന്നെ പിന്നെ കുറേ ഇലയില്ലാണ്ട് ഇങ്ങനെ നിൽക്കും.
ഇല്ലാണ്ടിരിക്കും.
ആ അങ്ങനെ നിൽക്കും.
അത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള
പിന്നെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു മരമാണ്.
മരമാണ് അല്ലേ? ആ, അതീവ ശക്തിയുള്ള സ്ഥലവും അത്.
ആ അപ്പോൾ ആ മരം ഇതുവരെ ആ ശക്തിയുള്ള സ്ഥലം.
ആരും ഇന്നൊരു കൊമ്പോ കാര്യങ്ങളൊന്നും കഴിച്ചിട്ടൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, കൊമ്പൊന്നും കഴിച്ചില്ല. അതിങ്ങനെ തന്നെയാണ്. നമ്മൾ ഞാൻ പൂക്കൾ ചെറിയ
ഇതിൻ്റെ മുകളിൽ പൂക്കളുണ്ടാവില്ല, പക്ഷേ ആ പൂക്കളുള്ള ടൈപ്പ് ഒരു മരമായിട്ട് തോന്നുന്നത്
പൂക്കൾ ചെറിയൊരു വെള്ളപ്പൂ പോലെ കാണലുണ്ട് കാണലുണ്ട്.
കാണലുണ്ട് അല്ലേ?
പക്ഷേ ഇത് എൻ്റെ കുട്ടിക്കാലം മുതൽ കാണുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഒരു മുത്തശ്ശി മരം തന്നെ അല്ലേ?
ആ ആ മരം ഇപ്പോൾ അന്നും ഇന്നും ഈ വളർച്ചയും ഇതുമെല്ലാം ഇങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ അന്നും ഇങ്ങനെ തന്നെ, പിന്നെ ഇപ്പോൾ അങ്ങനെ തന്നെ, വളർന്നിട്ടുമില്ല നശിച്ചുമില്ല.
ഒന്നും അതിന് വളർന്നിട്ടുമില്ല, നശിച്ചിട്ടുമില്ല നശിച്ചിട്ടുമില്ല.
അതെ, അപ്പൊ ആലോചിച്ച് നോക്കിയല്ലേ.
അതങ്ങനെയാണുള്ളത്. ആ അതെ, അതാന്ന് പറയുന്നത്. അല്ല, ഭക്തജനങ്ങൾ ഇവിടെ ഇപ്പം എല്ലാവരും ഇതാ രാവിലെ ഇതാ സ്ത്രീകളെല്ലാം ഇതാ ഇങ്ങനെ പൂവും കൊണ്ടുവരുന്നു.
ആ പൂ കൊണ്ടുവരും ഇങ്ങനെ
രാവിലെ ഒരു നാ അഞ്ച് മണിയാകുമ്പം ആൾ വരാൻ തുടങ്ങും വരാൻ തുടങ്ങും.
ആൾക്കാർ വരാൻ തുടങ്ങും അല്ലേ? അത് ഫുൾ ടൈം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
വന്നുണ്ട് വന്നുണ്ട്. പിന്നെ ആ ശക്തിയുള്ള സ്ഥലം ഉണ്ട്.
അതീവ ശക്തിയുള്ള സ്ഥലം തന്നെ അല്ല, അത് സൂപ്പർ പവർ ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മളിവിടെ വന്നിക്കുമ്പോൾ നമുക്ക് വല്ലാതൊരു മനസ്സിനൊരു ഇത് കിട്ടുന്നുണ്ടല്ലോ.
ആ മനസ്സ് ഒരു ഇത് കിട്ടുന്നുണ്ട്.
അതാണ്. എന്ത് ജോലി ചെയ്യുന്നു അങ്ങ്?
ഞാൻ ഗൾഫിലായിരുന്നു. ഇപ്പം ജോലിയൊന്നുമില്ല. ഇപ്പം നാട്ടിൽ സെറ്റിൽഡ് ആയിട്ട് സെറ്റിൽഡ് ആയിട്ടുള്ളത്.
നാട്ടിൽ വന്നിരിക്കുന്നതല്ലേ അല്ലേ? എന്നാ നല്ല നമസ്കാരം.
ആ ശരി, ഓക്കെ.
ഒരു കൂടി പേര് പറയും.
എൻ്റെ പേര് സജീവൻ.
സജീവൻ അല്ലേ? ആ, അങ്ങോട്ട് പേര് പറയും, അമ്മേൻ്റെ പേര് പറയും.
സജീവൻ.
ഷീബ.
ഷീബ അല്ലേ?
ഷീബ.
ഇവിടെ തന്നെയാണോ വീട്?
ആ, ഇവിടെ തന്നെയാണ്.
പിന്നെ ഹൗസ് വൈഫാ?
ആ, ശരി.
എത്ര കുഞ്ഞുങ്ങളുണ്ട്?
എനിക്ക് മൂന്ന് കുട്ടികൾ മൂന്ന് കുട്ടികൾ.
മൂന്ന് കുട്ടികൾ.
ഒരു മോള് അങ്ങ് ദുബായിലാണ് ഉള്ളത്.
ദുബായിലാണ്.
രണ്ട് ആൺകുട്ടികൾ ഇപ്പം നാട്ടിലുണ്ട്.
ആ, രണ്ടാമത്തെ ആള്
രണ്ടാമത്തെ ആൾ രണ്ടാളും എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് പിന്നെ ഇനി ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് പിന്നെ ഇവിടെ ഉണ്ട്.
ഇരിക്കുന്നത്. എല്ലാം ഭഗവതി തന്നെ നിങ്ങൾക്ക് ഭംഗിയായിട്ട് തരട്ട്, ആക്കി തരട്ട്.
ഓക്കെ ഓക്കെ.
എല്ലാം നല്ല ഒന്നും വിഷ വിഷമിക്കുന്നുണ്ട് അല്ലേ?
ഓ
എവിടെയോ കിടക്കുന്ന നമ്മളെ നിങ്ങൾക്ക് ഇന്ന് കാണേണ്ട യോഗമില്ലല്ലോ അല്ലേ?
അതെ അതെ, ആ ഉണ്ട്. ഓക്കെ.
അല്ലേ, കാണേണ്ട ആവശ്യമില്ലല്ലോ.
ഞാൻ നിങ്ങളെ ആ അതെ അതെ, ഞാൻ നിങ്ങളെ വേഷം കണ്ടപ്പോഴെനിക്ക് മനസ്സിലായത്
ഹിമാലയത്തിലാണോ?
ആ യോഗം.
അനക്ക് ഞാൻ വിചാരിച്ചു നിങ്ങളെ ലോകത്ത്.